ഇപ്പോൾ ജീവിതത്തിലെ ഒരു സന്തോഷം പങ്കുവയ്ക്കുകയാണ് അപ്സര. അഭിനയ രംഗത്ത് നിന്ന് അപ്സര ഉടൻ സർക്കാർ സർവീസിലേക്ക് പ്രവേശിച്ചേക്കും. നേരത്തെ അപ്സര പോലീസിൽ ചേരുമെന്ന രീതിയിലുള്ള ചില മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇതിനോട് പ്രതികരിക്കുന്ന രീതിയിലുള്ള അപ്സരയുടെ ഒരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അഭിനയം ഇഷ്ടമുള്ള ഒരു ജോലിയാണെങ്കിലും ചിലപ്പോൾ അടുത്ത് മറ്റൊരു ജോലിയിൽ പ്രവേശിക്കേണ്ടി വന്നേക്കുമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്റെ പിതാവ് പോലീസിലായിരുന്നു. സർവീസിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം അന്തരിച്ചത്. അതിനാൽ തന്നെ ആശ്രിത നിയമനത്തിന് അപേക്ഷ നൽകിയതനുസരിച്ച് അടുത്തിടെ അതിൽ സർക്കാർ ഉത്തരവ് ഇറങ്ങിയിരുന്നു. അതിനാലാണ് ഇത്തരമൊരു പരാമർശമെന്ന് ഉദ്ഘാടനത്തിന് നടത്തിയതും. എന്നാൽ ഉത്തരവ് ഇപ്പോൾ ഇറങ്ങിയതേയുള്ളൂ. ബാക്കി കാര്യങ്ങൾ നടക്കേണ്ടതുമുണ്ട്. അതും ഉടൻ സംഭവിക്കുമെന്ന് കരുതാം. കുശുമ്പും വില്ലത്തരവുമൊക്കെയായി സാന്ത്വനത്തിൽ നിറഞ്ഞു നിന്നിരുന്ന അപ്സര രത്നാകരൻ അവതരിപ്പിച്ച ജയന്തിയെ പ്രേക്ഷകർ അതിയായി സ്നേഹിച്ചു തുടങ്ങിയതും അടുത്തറിയാൻ തുടങ്ങിയതും താരം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരാർത്ഥിയായി എത്തിയപ്പോഴാണ്. സീസൺ 6-ലെ കരുത്തുറ്റ സ്ത്രീ മത്സരാർത്ഥികളിലൊരാളായിരുന്നു അപ്സര.